അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് വലിയ ആശങ്കയിലാണ്. എടുത്തുചാട്ടം ലേശം കൂടിപ്പോയി എന്നൊരു സംശയം. RUSSIA യെ മലത്തിയടിക്കാൻ വേണ്ടി തൊട്ടത് INDIA യായിരുന്നു. അതോടെ ട്രംപിന് കിളി പോയി കിടക്കുകയാണ്. ഇന്ന് INDIA, RUSSIA, ചൈന എന്നിവർ അമേരിക്കൻ നയങ്ങൾക്കെതിരെ എല്ലാം മാറ്റിവെച്ച് ഒരുമിക്കുമ്പോൾ ലോകം തന്നെ ഉറ്റുനോക്കുകയാണ് അടുത്തത് ഇനി എന്തായിരിക്കും എന്നറിയാൻ. സംശയമൊന്നും വേണ്ട, ഇനി അങ്ങോട്ട് ലോകം ഈ ഏഷ്യൻ രാജ്യങ്ങൾ ഭരിക്കും, ട്രംപിനെ പാഠം പഠിപ്പിക്കും. ലോകത്തിന്റെ ശക്തി സമവാക്യങ്ങൾ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. വർഷങ്ങളായി ലോകത്തിന്റെ പോലീസ് എന്ന് സ്വയം അവകാശപ്പെട്ട അമേരിക്കയുടെ ആധിപത്യം അവസാനിക്കുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങൾ ലോകത്തെ തന്നെ ഭിന്നിപ്പിച്ചപ്പോ ഏഷ്യൻ വൻകരയിലെ വൻ ശക്തികളായ INDIA യും ചൈനയും RUSSIA യും ഒരുമിക്കുന്നതിലൂടെ പുതിയൊരു ലോകക്രമം പിറവിയെടുക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ അഥവാ SCO ഉച്ചകോടിയിൽ നിന്നും ഉയർന്നു വന്നത്. അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ അമേരിക്കയുടെ വിദേശ നയങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ആഘാതമായിരുന്നു. പതിറ്റാണ്ടുകളായി അമേരിക്ക കാത്തു സൂക്ഷിച്ച ആഗോള നേതൃത്വത്തെ ട്രംപ് തന്റെ വിചിന്തനങ്ങളില്ലാതെ നിയമങ്ങളിലൂടെ ട്രംപ് തന്റെ വിചിന്തനങ്ങളില്ലാത്ത നയങ്ങളിലൂടെ തകർത്തെറിഞ്ഞു. ട്രംപിന്റെ പ്രധാന മുദ്രാവാക്യമായ അമേരിക്ക ഫസ്റ്റ് എന്നത് ലോകത്തെ മറ്റ് രാജ്യങ്ങളുടെ താല്പര്യങ്ങളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടുള്ള, മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു. ട്രംപിന്റെ നയങ്ങൾ അമേരിക്കയുടെ പരമ്പരാഗത സഖ്യരാഷ്ട്രങ്ങളെ പോലും അകറ്റി നിർത്തി. വ്യാപാര രംഗത്ത് ചൈനയുമായി ട്രംപ് തുടങ്ങിയ വ്യാപാര യുദ്ധം ആഗോള സമ്പദ് വ്യവസ്ഥയെ തന്നെ പ്രതിസന്ധിയിലാക്കി. യൂറോപ്യൻ യൂണിയൻ, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെയും അദ്ദേഹം അമിത താരിഫുകൾ ചുമത്തി. അന്താരാഷ്ട്ര കരാറുകളിൽ നിന്നും അമേരിക്ക പിന്മാറിയത് ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ ലോകം ഒറ്റക്കെട്ടായി ഒപ്പിട്ട പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും ട്രംപ് പിന്മാറിയപ്പോ ശാസ്ത്ര സമൂഹവും പരിസ്ഥിതി പ്രവർത്തകരും ഒരുപോലെ ഞെട്ടി. അതുപോലെ ഇറാനുമായിട്ടുള്ള ആണവ കരാറിൽ നിന്നും പിന്മാറിയതും പിന്നാലെ സംഭവിച്ച കാര്യങ്ങളുമൊക്കെ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷങ്ങൾക്ക് വഴിതെളിയിച്ചു. ട്രംപിന്റെ നയങ്ങൾ വെറും നയതന്ത്രപരമായ പിഴവുകൾ മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു ലോക നേതാവ് എന്ന നിലയിൽ അമേരിക്കൻ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തി. ലോകാരോഗ്യ സംഘടനയെ പോലെയുള്ള സ്ഥാപനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അവഗണന COVID-19 മഹാമാരിയുടെ സമയത്ത് ലോകത്തിന് എത്രമാത്രം ദുർബലമായൊരു നേതൃത്വമാണ് ലഭിച്ചതെന്ന് വെളിവാക്കി. ട്രംപിന്റെ ഈ പ്രവർത്തികൾ ലോകത്ത് ഒരു വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചത്. ആ ശൂന്യതയാണ് ഇന്ന് പുതിയ ശക്തി കേന്ദ്രങ്ങൾ ഉണ്ടാകുന്നത്. ആ ശൂന്യതയിൽ നിന്നാണ് ഇന്ന് പുതിയ ശക്തി കേന്ദ്രങ്ങൾ ഉണ്ടാകുന്നതിലേക്ക് വഴിയൊരുക്കിയത്.
അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയുടെ വളർച്ച അമ്പരപ്പിക്കുന്നതാണ്. അതായത് ഈ ഒരു ദശകമായി സാമ്പത്തികമായി ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ INDIA. ഈ വളർച്ച അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് ഒരു വെല്ലുവിളിയായി മാറിയത് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച പ്രത്യേകിച്ചും ചൈനയുമായി താരതമ്യം ചെയ്യുമ്പോൾ അമേരിക്കയെ ആശങ്കപ്പെടുത്തി. ട്രംപിന്റെ നയങ്ങൾ പ്രധാനമായിട്ടും ചൈനയുടെ വ്യാപാര മേധാവിത്വം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ RUSSIA യെ മലത്തിയടിക്കാനും. എന്നാൽ ഇന്ത്യയുടെ വളർച്ച അമേരിക്കയെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയുള്ള ഒരു പുതിയ ഏഷ്യൻ ശക്തിയാണ് സൃഷ്ടിച്ചത്. ഇന്ത്യയുടെ വലിയ ഉപഭോക്തൃ വിപണി, വളർന്നു വരുന്ന മധ്യവർഗം, ശക്തമായ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ എന്നിവയെല്ലാം ലോകത്തിലെ ഏറ്റവും ആകർഷകമായ സാമ്പത്തിക ശക്തിയായി നമ്മുടെ രാജ്യത്തെ മാറ്റി. ഇത് അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ വലിയ നിക്ഷേപങ്ങൾ നടത്താനായി പ്രേരിപ്പിച്ചു. എന്നാൽ ട്രംപിന്റെ കാഴ്ചപ്പാടിൽ ഇത് അമേരിക്കയിൽ നിന്നും തൊഴിലവസരങ്ങൾ ഇന്ത്യയിലേക്ക് മാറുന്നതിന് കാരണമായിരുന്നു എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതായത് ടെസ്ലയുടെ വരവൊക്കെ അദ്ദേഹം എതിർത്തതാണ്. അങ്ങനെയാണല്ലോ മസ്കുമായി തെറ്റിപ്പിരിഞ്ഞത്. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യം അമേരിക്കൻ നയതന്ത്രത്തിന് നൽകുന്ന നിർദ്ദേശങ്ങൾ അതേപടി സ്വീകരിക്കുന്നതിന് പകരം സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് ട്രംപിന് ഇന്ത്യയുടെ നീരസമുണ്ടാക്കി. സൈനിക ശേഷിയിലെ വളർച്ച സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, സൈനിക രംഗത്തും ഇന്ത്യയുടെ വളർച്ച ശ്രദ്ധേയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ശക്തിയാണ് ഇന്ന് നമ്മുടെ രാജ്യം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ആധുനികവൽക്കരണം, തദ്ദേശീയമായി പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ, ഇതെല്ലാം അമേരിക്കയ്ക്ക് അവരുടെ ആയുധ വിപണിയിൽ വെല്ലുവിളിയായി. അതായത് മേക്ക് ഇൻ ഇന്ത്യയൊക്കെ. INDIA RUSSIA യിൽ നിന്നും S-400 പോലെയുള്ള അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചത് അമേരിക്കയെ നന്നായി ചൊടിപ്പിച്ചു. ഇത് ഇന്ത്യയുടെ സൈനിക താല്പര്യങ്ങൾ അമേരിക്കയിൽ നിന്നും സ്വതന്ത്രമാണെന്ന് തെളിയിച്ചു. ട്രംപിന്റെ ഭരണകൂടം ഈ തീരുമാനത്തിൽ നീരസം പ്രകടിപ്പിക്കുകയും ഉപരോധങ്ങൾ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ INDIA ഈ ഭീഷണികൾക്ക് വഴങ്ങാതെ മുന്നോട്ട് പോവുകയായിരുന്നു. ഈ സംഭവങ്ങൾ ഇന്ത്യയുടെ നയതന്ത്ര സ്വയംഭരണം ഊട്ടിയുറപ്പിച്ചു. ട്രംപിന്റെ ഒറ്റപ്പെട്ട നയങ്ങൾ കാരണം അമേരിക്കയിൽ നിന്നും അകന്നുപോയ രാജ്യങ്ങൾ ഇപ്പോൾ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി പുതിയ കൂട്ടായ്മകൾ തേടുകയാണ്. ഈ കൂട്ടായ്മയിൽ ഏറ്റവും നിർണായകമായ ഒന്ന് നമ്മുടെ INDIA, ചൈന, RUSSIA എന്നീ രാജ്യങ്ങളുടേതാണ്. ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ അത് കേവലം ഒരു രാഷ്ട്രീയ കൂട്ടായ്മ മാത്രമല്ല, മറിച്ച് ആഗോള സാമ്പത്തിക ഭൂപടത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു വൻ ശക്തി ത്രികോണമാണ്. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ അഥവാ SCO ഉച്ചകോടി ഈ കൂട്ടായ്മയുടെ ശക്തി തെളിയിക്കുന്ന ഒരു വേദിയായി മാറുന്നു. പ്രധാനമന്ത്രി NARENDRA MODI യും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച ഈ ബന്ധത്തിൽ ഒരു പുതിയ അധ്യായമാണ് തുറക്കുന്നത്. വർഷങ്ങളായി ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അല്ലാതെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അതൊന്നും നമ്മളിവിടെ എടുത്ത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ SCO ഉച്ചകോടിയിൽ മോദിയും ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ തർക്കങ്ങളെല്ലാം മാറ്റിവെച്ച് പൊതുവായ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാൻ തീരുമാനിക്കുകയാണ്. ഇവിടെ ഇവർ ബുദ്ധിപരമായി ചിന്തിക്കുന്നു. ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിനടക്കം അതിർത്തിയിൽ സമാധാനം നിലനിർത്തുന്നതിനടക്കം ഇരു രാജ്യങ്ങളും ഇനി പ്രതിജ്ഞാബദ്ധരാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ നേരിടാൻ മോദി ചൈനയുടെ പിന്തുണ തേടി. ചൈന അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പാകിസ്ഥാനും ചൈനയുമായുള്ള ബന്ധം അതെന്തോ ആവട്ടെ, ഏതായാലും ഭീകരവാദത്തെ രാഷ്ട്രീയപരമായ ഉപകരണമായി ഉപയോഗിക്കുന്ന നയങ്ങൾ ഇനി നിലനിൽക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ വിഷയം ഇന്ത്യയും ചൈനയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണെന്ന് ഇരു നേതാക്കളും സമ്മതിച്ചു. ഇരു രാജ്യങ്ങളിലെയും 280 കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഈ നേതാക്കൾ തമ്മിലുള്ള സൗഹൃദം ആഗോള സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാൻ സഹായിക്കും. ഒരു വശത്ത് ഇന്ത്യയുടെ അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തിയും മറുവശത്ത് ലോക വ്യാപാരത്തിൽ ചൈനയ്ക്കുള്ള വലിയ സ്വാധീനവും തമ്മിൽ ചേരുമ്പോൾ അത് ലോകത്തിന് ഒരു പുതിയ സാമ്പത്തിക എഞ്ചിനാണ് നൽകുന്നത്. ഇത് അമേരിക്കയുടെ ആധിപത്യമുള്ള സാമ്പത്തിക ക്രമത്തിന് ഒരു ശക്തമായ ബദലാണ്. ഇനി ഡോളറൊക്കെ പുല്ലുവിലയാകും. ഇന്ത്യയും ചൈനയും ഒരുമിച്ച് വരുന്നതിന് പിന്നിൽ RUSSIA യുടെ പങ്കും വളരെ നിർണായകമാണ്. RUSSIA തങ്ങളുടെ പരമ്പരാഗത സഖ്യകക്ഷികളായ ഇന്ത്യയും ചൈനയും ഒരുമിപ്പിക്കാനായി നന്നായി ശ്രമിച്ചിരുന്നു. ട്രംപ് ഭരണകൂടം RUSSIA യ്ക്കും ചൈനയ്ക്കുമെതിരെ സ്വീകരിച്ച നയങ്ങൾ ഈ മൂന്ന് രാജ്യങ്ങളെയും ഒരുമിപ്പിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ RUSSIA യുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധത്തിൽ അമേരിക്ക നീരസം പ്രകടിപ്പിച്ചത് ഒരു പ്രധാന വഴിത്തിരിവുമായി. INDIA തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് RUSSIA യുമായി തുടർന്ന് വന്ന പ്രതിരോധ ഊർജ വ്യാപാരത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച അമേരിക്ക ഇന്ത്യക്കെതിരെ അമിത താരിഫുകൾ ചുമത്തി. ഈ നടപടി ഇന്ത്യയെ കൂടുതൽ അമേരിക്കയിൽ നിന്നും അകറ്റുകയും RUSSIA, ചൈന തുടങ്ങിയ രാജ്യങ്ങളോട് അടുപ്പിക്കുകയും ചെയ്തു. RUSSIA, ചൈന, INDIA എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന RIC കൂട്ടായ്മ ആഗോളതലത്തിൽ അമേരിക്കൻ മേധാവിത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രധാന ശക്തിയായി വളർന്നു വരികയാണ്. ഊർജരംഗത്തും സൈനിക സാങ്കേതിക വിദ്യയിലും വ്യാപാരത്തിലും ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം വർദ്ധിച്ചു വരുന്നു. ഇത് ലോക വ്യാപാരത്തിന് പുതിയ വഴികൾ തുറക്കും. NARENDRA MODI സർക്കാരിന്റെ കീഴിൽ INDIA ഒരു വലിയ ശക്തിയായി വളർന്നു കഴിഞ്ഞു. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെ ശബ്ദം കൂടുതൽ ശക്തമാകുന്നു. ആഗോള വിഷയങ്ങളിൽ അമേരിക്കയെ അമിതമായി ആശ്രയിക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാൻ ഇന്ത്യക്ക് കഴിയുന്നു. ചൈനയുമായുള്ള സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിലൂടെയും റഷ്യയുമായുള്ള ദൃഢമായ ബന്ധം നിലനിർത്തുന്നതിലൂടെയും മോദി ഒരു പുതിയ നയതന്ത്ര പാതയാണ് തുറക്കുന്നത്. ട്രംപിന്റെ ഏകധ്രുവ ലോകക്രമം എന്ന ആശയത്തിന് നേർ വിപരീതമായി മോദിയുടെ നയം ബഹുധ്രുവ ലോകക്രമം എന്ന ആശയത്തെ ശക്തിപ്പെടുത്തുന്നു. വിവിധ ശക്തി കേന്ദ്രങ്ങൾ ലോകത്തെ സന്തുലിതമായി നിലനിർത്തുന്നു എന്ന ഈ കാഴ്ചപ്പാട് ഇന്ത്യക്ക് പുതിയ അവസരങ്ങളാണ് തുറന്നു നൽകുന്നത്. ഇത് ലോക നേതാവായി ചമയാൻ ശ്രമിച്ച ട്രംപിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. ട്രംപ് ലോകത്തെ ഭിന്നിപ്പിച്ചപ്പോ മോദി ലോകത്തെ യോജിപ്പിക്കാൻ ശ്രമിച്ചു. ഈ കൂട്ടായ്മകൾ ഭാവിയുടെ ലോകക്രമത്തിന് അടിത്തറ പാകുന്നു. ഒരു ഏഷ്യൻ നൂറ്റാണ്ട് യാഥാർത്ഥ്യമാവുകയാണ്. അമേരിക്കൻ ആധിപത്യം ഇവിടെ അവസാനിക്കുന്നു. ഏഷ്യൻ ശക്തികൾ ലോകത്തിന് നേതൃത്വം നൽകുന്ന ഒരു പുതിയ കാലം വരുന്നു. എന്തായാലും അപ്പോൾ നിങ്ങൾ ഈ പുതിയ ലോകക്രമത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഈ മാറ്റങ്ങൾ ആഗോള രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.